ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പം വർക്കൗട്ടൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നേ ഉള്ളൂ കേട്ടോ. രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് പോയതുകൊണ്ട് രാവിലത്തെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും വർക്കൗട്ട് കഴിഞ്ഞ് ഞാനിപ്പോൾ വീട്ടിലെത്തി. സുല അടുക്കളയിൽ പാചകത്തിലാണ്. ഇവര് ഒളിച്ചു പോണം. സുലേ ഹായ്. എന്തൊക്കെയാണ് പരിപാടി? എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി? എന്തൊക്കെയാണ് പറയൂ. കുറച്ച് ദിവസമായി എടുത്തിട്ട്.
പരിപാടി എന്തൊരു പരിപാടി?
ആ അല്ല, പാചകം
പാചകം തീർന്നു.
തീർന്നു.
ഓ, എഴുത്തിരിക്കുന്നു.
കാപ്പി എന്തേര് കാണിക്കേ.
അപ്പം
അപ്പം
കറി അവിടെ ഇരിക്കുന്നു.
കറി എന്തിനാണ്?
കൂട്ടുകറി അത് ഇതായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ.
ആയില്ലേ? വാവ്, കൂട്ടുകറി. അപ്പം അപ്പവും കൂട്ടുകറി. ചോറിന് കറി എന്തിനും സുലേ?
ചോറിന് മീൻകറി, മീൻ പൊരിച്ചത്.
വാവ്, എവിടെ പൊരിച്ച മീൻ?
കാണിച്ചു
ഇത് കാണിയിരുന്നു, നോക്കട്ടെ, കാണിച്ചു താ.
പോന്നു.
വാവ്, പൊളി.
ഇന്നലത്തെ മീനാണ്.
കറി, മീൻകറി സെറ്റ് സെറ്റ് സെറ്റ്. ആ അപ്പം ഞാൻ പോയി കുറച്ച് പരിപാടി ഇവിടെ ഉണ്ട്. അപ്പം അത് ചെയ്തിട്ട് ഞാൻ പോയി
എന്റെ തല മറയ്ക്കുന്നു.
കുളിച്ച് റെഡിയാവട്ട് വർക്കിന് പോകണം. ഇന്ന് വർക്കുണ്ട്. ഇന്ന് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഓണം വരെയൊക്കെ മഴയില്ലെങ്കിൽ നമുക്ക് ഓണമൊക്കെ ഒരുവിധം കുഴപ്പമില്ലാതൊക്കെ കൊണ്ടുപോകാം. ഇവിടെ ഈ ലൈറ്റിൻ്റെ ഇതിപ്പോൾ ഇവിടെ കുഴപ്പമില്ലല്ലേ, ഇങ്ങോട്ടൊക്കെ ഇതിൻ്റെ ആ ഒരു പ്രകാശം അടിക്കണുണ്ട്.
ആ.
അപ്പം ഞാൻ പോട്ടാ, ടാറ്റേ ടാറ്റാറായില്ല.
ആ.
ഞാൻ പോയിട്ട് വെള്ളമൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വരാം. ഓക്കെ ഓക്കെ ഗായ്സ്, പോയിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ കുളിച്ച് ഫ്രഷായി സെറ്റായിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വർക്കിന് പോകണം. അതാ മന്ദം മന്ദം സുല നടന്നു വരുന്നു. മുട്ട കൂടെ മേടിക്കാനുള്ളായിരുന്നു, മറന്നുപോയി. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ അപ്പവും കൂട്ടുകറിയും. പല സ്ഥലത്തും ഇതിന് പല പേരല്ലേ പറയുന്നത്, കൂട്ടുകറി, കുറുമ. ഓക്കെ, ഞാൻ കഴിക്കട്ടെ ഗൈസ്. നല്ല ചൂട്. കഴിച്ചു കഴിഞ്ഞിട്ട് വരാം. അപ്പം ഞാൻ വർക്കിന് പോവുകയാണ്. ഞാൻ എത്ര പിടച്ചിട്ട് എത്ര നേരത്തെ സംഭവങ്ങൾ റെഡിയാക്കാൻ നോക്കിയിട്ട് സമയത്തിന് ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നും ഈ ടൈം ആവേ.
ടാറ്റാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർക്ക് ചെയ്ത അതേ സൈറ്റിൽ തന്നെയാണ് കേട്ടോ. അവിടെ ബാക്കിയുള്ള മണ്ണ് പറഞ്ഞല്ലോ മാറ്റണമെന്നുള്ള അതിൻ്റെ വകുപ്പാണ് കാണിച്ചത്. ഇവിടെ പാറയൊക്കെ കെട്ടി കഴിഞ്ഞു കേട്ടാ. നമുക്കിവിടെ ഇനി ഫില്ല് ചെയ്യണം, മണ്ണിട്ട് ഫില്ല് ചെയ്യണം. ആ മണ്ണെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കിടക്കുന്ന ഈ മണ്ണെല്ലാം വാരി അവിടെ കൊണ്ടുവരണം. ഈ വേസ്റ്റ് എല്ലാം കോരി അവിടെ കൊണ്ടുവരണം. ഇവിടെ കിണർ വരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പണി തുടങ്ങുവാണേ. അപ്പോൾ ഇനി പണി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ 10 മണിയായി. നമ്മൾ കാപ്പി പിടിക്കാൻ പോകുന്നത് കേട്ടാ. കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുക്കൻ ചിക്കൻ കൊണ്ടുവന്നു കേട്ടാ. ചിക്കൻ കൊണ്ടുവന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ അപ്പോൾ രാവിലത്തെ പോലെ തന്നെയാണ് അപ്പവും കൂട്ടുകറി. അപ്പം കൂട്ടി നമ്മൾ ചെറുക്കൻ ചിക്കനൊക്കെ തന്നു. അപ്പം ഞാനിത് കഴിക്കുകയാണേ. കഴിച്ചിട്ട് നമ്മൾ ഏതൊക്കെ പണി ചെയ്തെന്നുള്ളത് അതിന് ശേഷം കാണിച്ചു തരേ. നമ്മൾ 10 മണിക്ക് കാപ്പി പിടിക്കാൻ ഇറങ്ങിയപ്പോൾ ഇത്രയും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ഒരുപാട് മണ്ണും വേസ്റ്റും എല്ലാം, വേസ്റ്റെല്ലാം അടിയിലോട്ട് പോയിട്ട് മണ്ണെല്ലാം മുകളിലോട്ട് ഇട്ടേക്കണം കേട്ടോ. ഇനിയും നമുക്ക് താരാനുണ്ട്. ഈ ഭാഗം നല്ല രീതിക്ക് താരൻ. ഇവിടെയാണ് കിണർ വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പണി തുടങ്ങട്ടെ. അപ്പോൾ പണിയെല്ലാം ഒരുവിധം നമ്മൾ ഒതുക്കിയിട്ടുണ്ടേ. നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. 1 മണി കഴിഞ്ഞു. മറ്റേ നമ്മുടെ ചെറുക്കൻ ഹോട്ടലിൽ ഉണ്ണാൻ പോയി. ഞാൻ ചോറ് കൊണ്ടുവന്നല്ലോ. അപ്പോൾ എൻ്റെ ചോറ്റും പാത്രത്തിലുള്ള ഇതൊക്കെയാണ്. പൊരിച്ച മീനുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, മീൻ കറിയുണ്ട്. മീൻ കറി ഞാനന്ന് പറഞ്ഞ പോലെ മീനിൻ്റെ പേരെനിക്കിപ്പോഴും പിടിയില്ല കേട്ടോ. ഇതിന്ന് കുറച്ച് പൊരിച്ച മീനെടുത്ത്, ഇതിൻ്റെ പൊരിച്ച മീൻ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ഒരുപാട് മുള്ളുണ്ടെങ്കിലും നല്ല ടേസ്റ്റുണ്ടേ. അതും ബീട്രൂട്ട് തോരനും മീൻ കറി എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ ഞാൻ ഇവിടെ വിരവി എടുത്ത് ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഇനി കഴിച്ചിട്ടാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേ നമ്മുടെ ചെറുക്കൻ ഹോട്ടലിൽ പോയി ഉണ്ടിട്ട് വേണ്ടേ എനിക്ക് മുട്ടായി മേടിച്ചുകൊണ്ട് വന്നു. നമ്മൾ മുട്ടായി കഴിച്ച് ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണേ. ഇനി നമ്മളിനി ഒരു അരമണിക്കൂർ കൂടെ ടൈമുണ്ട്. അതുവരെ നമുക്ക് റെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് വർക്ക് തുടങ്ങണം. അപ്പോൾ ഇനി കഴിച്ചിട്ട് 2 മണിക്കാണേ. നമ്മളിപ്പം കോൺട്രാക്ടറുടെ വീടാണ്. വീടിനകത്ത് ആണ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അപ്പോൾ പണി ഏതാണെന്ന് എത്രയാണെന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഉച്ചയ്ക്കായപ്പോഴ് തന്നെ മുക്കാൽ ഭാഗവും അവിടെ ഫുള്ളായി കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ കുറേ വേസ്റ്റും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് പോയി നമ്മൾ ചുമന്നിട്ട് എല്ലാ വേസ്റ്റും അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് വേസ്റ്റെല്ലാം മാറ്റിയെങ്കിൽ മാത്രമേ കിണർ കുഴിക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായ രീതിക്ക് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഒരുവിധം വേസ്റ്റെല്ലാം ഇനി മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിക്ക് അത് നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ ശമ്പളവും വാങ്ങി നമ്മൾ പോവുകയാണ് കേട്ടോ.
ഹലോ, അപ്പം ഞാൻ വീട്ടിൽ വന്നേട്ടാ. വീട്ടിൽ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആഹാരം കഴിക്കണം. നല്ല വിശപ്പ് കേട്ടാ, നല്ല വിശപ്പ്. നല്ല രീതിക്ക് ഇന്ന് ആഹാരം കഴിക്കണം. പിന്നെ എഡിറ്റ് ചെയ്യണം, നാളത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ കാണണം, കുറച്ച് വ്ളോഗുകളൊക്കെ കാണണം കേട്ടോ. വേറെ അതായത് സുജിത് ഭക്തൻ്റെയും കാർത്തിക് സൂര്യയുടെയൊക്കെ വ്ളോഗുകൾ കാണാറുണ്ട്. ഞാൻ അവരുടെയൊക്കെ സ്ഥിരം പ്രേക്ഷകനാണ് കേട്ടോ. അപ്പം അവരുടെയൊക്കെ വീഡിയോസൊക്കെ എനിക്ക് കാണണം. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളെ വരാം. മാക്സിമം നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തത്. ഞാൻ ശ്രമിക്കാം, തീർച്ചയായിട്ടും ശ്രമിക്കാം. വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ബാക്കി നാളത്തെ വിശേഷങ്ങളും ഇനിയുള്ള കാര്യങ്ങളായിട്ട് നാളെ നമ്മൾ വരാം. അതുവരെ ബൈ.